ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ടയർ സംബന്ധമായി നിങ്ങൾ വണ്ടി വഴിയിൽ നിന്നാൽ നിങ്ങളെങ്ങനെ അവിടുന്ന് റിക്കവറായിട്ട് പോരണം, അതിൻ്റെ ഒരു മെത്തേഡാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ അറിയാത്തവരിലേക്കും കൂടിയാണ് ഈ സന്ദേശം എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാരണം നിങ്ങളെ പരിചയക്കാർ ചിലപ്പോൾ നിങ്ങളെ ഒന്ന് വിളിക്കും, ഒന്ന് വരുമോ, എൻ്റെ വണ്ടി പഞ്ചറായി, എനിക്ക് ഓഫീസിൽ പോകണം, ഒന്ന് ടയറ് അഴിക്കാൻ എനിക്കറിയില്ല, സ്പെയർ ഇട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ വണ്ടി ഒരു ലാൻഡ് ക്രൂസർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു കംപ്രസർ ഉണ്ടാവാം, അല്ലെങ്കിൽ എയറടിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം നിങ്ങളുടെ കയ്യിലുണ്ടാവാം. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തിയിട്ട് അവനെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയും. അവിടുന്ന് പഞ്ചറുള്ള സ്ഥലത്തുനിന്ന് ഇപ്പം മിക്ക ടയറുകളും ട്യൂബ്ലെസ് ടയറുകളാണ്. അപ്പോൾ കാറ്റടിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവിടുന്ന് അവനെ പഞ്ചർ ഉള്ള ഷോപ്പിലേക്ക് എത്തിക്കാൻ കഴിയും, പഞ്ചറടക്കുന്ന ഷോപ്പിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്, നിങ്ങളുടെ കയ്യിൽ ഒരു മോട്ടർ ഉണ്ടോ നോക്കുക. ഒരു കാറ്റടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയിൽ കണക്ട് ചെയ്തിട്ട് കാറ്റടിക്കാൻ പറ്റുന്ന ഒരു മോട്ടർ ഉണ്ടെങ്കിൽ അതുമായി അദ്ദേഹത്തെ സഹായിക്കാൻ നിങ്ങൾ പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൻ്റെ സ്പെയർ ഇട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതും ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴത്തെ സൈക്കിൾ പമ്പുകളൊക്കെ കാറുകൾക്കും കാറ്റടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സൈക്കിൾ പമ്പാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുന്നത്. അങ്ങനത്തെ ഒരു പമ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുണ്ടായാലും ആ വാഹനത്തെ കുറച്ച് കാറ്റടിച്ച് കൊടുത്തിട്ട്, ഫുള്ളടിക്കണം നിർബന്ധമില്ല, കുറച്ച് കാറ്റടിച്ചിട്ട് വണ്ടി ഓടാൻ പറ്റുന്ന രൂപത്തിലാക്കിയിട്ട് അടുത്തുള്ള പഞ്ചർ കട എത്തുന്ന രൂപത്തിലേക്ക് അവനെ എത്തിക്കാൻ സഹായിക്കുക. അവൻ്റെ ജോലി തടസ്സമാവില്ല. നിങ്ങളെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊക്കെ സാധിക്കും. ഇതൊന്നും നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാൻ ഒരാളില്ലാത്ത സ്ഥിതിക്കാണ് എങ്കിൽ ഇതെല്ലാം നിങ്ങൾ തന്നെ കരുതുക, നിങ്ങളുടെ വാഹനത്തിൽ തന്നെ കരുതുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരമാവും ചെയ്ത്. അപ്പോൾ രണ്ട് കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ വിളിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവൻ നിങ്ങൾക്ക് സഹായിക്കാൻ സന്നദ്ധനാണെങ്കിൽ അവൻ വന്ന് നിങ്ങളെ സഹായിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റൊരാളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വാഹനം നിങ്ങളുടെ സ്പോട്ടിലേക്കോ നിങ്ങളുടെ ഓഫീസിലേക്കോ പഞ്ചർ ഷോപ്പിലേക്കോ എത്തിക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വാഹനമായി ടയറുമായി ബന്ധപ്പെട്ട കേസാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മിക്ക വാഹനങ്ങളിലും കമ്പനി പുതിയ വാഹനങ്ങൾ ഇറക്കുന്ന വാഹനത്തിൽ തന്നെ അവരൊരു കംപ്രസറും കൂടെ അതിൽ ഇൻക്ലൂഡ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ പ്രവർത്തിക്കാമെന്നറിയാത്ത പല ആൾക്കാരും ഞങ്ങൾ കടയിൽ ഞാൻ കാണാറുണ്ട്. കടയിൽ വരുമ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യാമെന്നറിയില്ല, ഞങ്ങൾ കുത്തി നോക്കി ഇത് വർക്കാവുന്നില്ല, ഇത് കംപ്ലൈൻ്റാണ് തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞങ്ങൾ അതിൻ്റെ വർക്കിങ്ങും എങ്ങനെ കാറ്റടിക്കണമെന്നൊക്കെ അവരുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ചിലർക്കിത് അറിയില്ല എന്നുള്ളൊരു നമുക്കറിയാം, ചില ആൾക്കാർക്ക് അറിയും, ചിലർക്ക് അറിയാത്തത് കാരണം കൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മോട്ടർ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നും ഇത് മിക്ക ലാൻഡ് ക്രൂസറിൽ ഇപ്പോൾ വരുന്നുണ്ട്. അത് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളും സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. ബാക്കി വിശദമായൊക്കെ നിങ്ങൾക്ക് അതിനുള്ള കാറ്റലോഗ് നോക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ആ മോട്ടർ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും അല്ലെങ്കിൽ എങ്ങനെയാണ് എയർ വെക്കേണ്ടതെന്നൊക്കെ ഈ വീഡിയോയിലൂടെ ഒന്ന് പറഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഒരു സൈഡിൽ ഇതുപോലൊരു മോട്ടർ ഘടിപ്പിച്ച് കാണാം. അത് എന്താന്ന് പോലും അറിയാത്ത ചില ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വാഹനത്തിൽ കാറ്റടിക്കേണ്ട ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി പഞ്ചറായി അല്ലെങ്കിൽ കാറ്റ് കുറവുണ്ട് എന്നൊക്കെ ഒരു സംശയം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കമ്പനി നിങ്ങൾക്ക് തന്നെ ഒരു ഇൻക്ലൂഡ് മോട്ടർ തന്നിക്കാണ്, വണ്ടിയുടെ മുകളിൽ തന്നെ ഫിറ്റ് ചെയ്ത് തന്നിക്കാണ്. മറ്റൊരു മോട്ടർ കവർ കിറ്റായിട്ട് കൊടുക്കുക ചെയ്തിരുന്നത്. ഇപ്പോൾ മോട്ടർ വണ്ടിയിൽ തന്നെ ഇൻക്ലൂഡാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇതുപോലെ ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിക്ക് എത്രയാണ് എയർ വെക്കേണ്ടതെന്നുള്ളത് 33 ആണെങ്കിൽ 33 വെച്ചതിന് ശേഷം അത് ഞെക്കിയിട്ട് ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ 00 കാണിക്കുന്നില്ലേ, അവിടെ 33 ആവുന്നവരെ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. പിന്നെ നിങ്ങൾക്ക് കൂട്ടാനോ കുറക്കാനൊക്കെ ഇതുപോലത്തെ ബട്ടൺ ഉപയോഗിക്കാം. ചില വണ്ടിക്ക് 40 വെക്കേണ്ടി വരും, ചിലപ്പോൾ 25 മതിയാവും, ചിലപ്പോൾ 30 മതിയാവും. അങ്ങനെ ഓരോ വണ്ടികൾക്കുള്ള അളവിനനുസരിച്ചിട്ടുള്ള എയർ അതിൽ ക്രമപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതും മിക്ക വണ്ടികൾക്കും ഇപ്പോൾ പുതിയതായി വരുന്ന എല്ലാ വണ്ടികൾക്കും ഉണ്ട്. ഈ ഹോളിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടാവും, ആ ബാഗിൽ വയറുണ്ടാവും. ആ വയറ് നിങ്ങളുടെ ടയറിൻ്റെ ഇതിൻ്റെ മുകളിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇത് കുത്തുകയും ചെയ്തിട്ട് മോട്ടോർ ഓണാക്കി കൊടുത്താൽ മതി. മോട്ടോർ ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന എയർ ഇതിൽ ആദ്യം സെറ്റ് ചെയ്ത് വെക്കുക.
മോട്ടർ ഇതുപോലെ ഓണാവും കേട്ടോ. ഓണായി കഴിഞ്ഞാലാണ് കാറ്റ് കയറുള്ളൂ.
അതിൻ്റെ ശേഷം മോട്ടോർ ഓണാക്കി കഴിഞ്ഞാൽ മോട്ടോർ ഓണായി വർക്കിങ്ങിന് സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്കത് ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എയർ കയറി നിങ്ങൾക്ക് യാത്ര തുടരാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തിനും ഇതുപോലെ നിങ്ങൾക്ക് തൽക്കാലം കാറ്റടിച്ചു കൊടുക്കാനും ആ പൈപ്പ് അങ്ങോട്ട് എത്തുന്ന രൂപത്തിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ എന്തായാലും വഴിയിൽ നിങ്ങളുടെ സുഹൃത്തുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ, ടയറുമായി സംബന്ധമായ കേസാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇതുപോലെ മോട്ടോർ ഓണാക്കിയ ഒരു സൗണ്ടോട് കൂടി മോട്ടോർ വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കാം, എങ്കിലേ കാറ്റ് കയറുള്ളൂ. അല്ലാന്ന് വെറുതെ ഞെക്കി ഇത് ഓണാക്കിയിട്ട് കാര്യമില്ല. ചില ആൾക്കാരത് ഓണാക്കിയിടും, പക്ഷേ കാറ്റ് കയറുന്നില്ല പരാതി പറഞ്ഞാൽ എന്താ വെച്ചാൽ അതിൽ മോട്ടറിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ സ്റ്റാർട്ടിങ് ഓണായാലാണ് ഇത് വർക്കാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഇൻഫർമേഷൻ ഇതുപോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന അവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ മോട്ടർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നത് ഖത്തറിൽ നിന്നുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ടയറുമായോ ടയർ സംബന്ധമായോ മെക്കാനിക്കൽ സംബന്ധമായോ എന്തെങ്കിലും സംശയങ്ങളോ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ റിപ്ലൈ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.